നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ.
Okay, correct. Correct.
ആ കിട്ടു, കിട്ടി, കിട്ടി.
കറക്റ്റ്. ആ വിരല് നോക്കുന്നു. ആ.
എടി, ഇതിപ്പോ മനസ്സിലാകുന്നില്ല, എല്ലാം ഒരേപോലെ ഉണ്ടല്ലോ.
ഓ, എനിക്കിപ്പോ അങ്ങനെ തോന്നൂ.
അതെ.
ഭാര്യയെ കണ്ടുപിടിക്കാൻ ഉദ്ദേശം തന്നെയാണല്ലോ അല്ലേ? ആ, correct correct correct. Oh, finally.
ആണോ?
യെസ്.
ആരെങ്കിലും പൊക്കിട്ട് പിന്നെ എനിക്ക് അടി പിടിച്ച് പോകാൻ പറ്റില്ല.
കറക്റ്റ് ആണോ? അല്ല, ഒന്നുകൂടെ ഒന്ന് പിടിച്ചു നോക്ക്. ആണോ നോക്ക്.
അല്ലല്ല, ഇത്ര വളയിട്ട്.
അത്ര ഓക്കെ ഓക്കെ.
ഇല്ല, ഞാൻ മെരീന്റെ കൈ അങ്ങനെ പിടിച്ചു നോക്കിയിട്ടില്ല, അതാണ്.
മിരിന്റെ കയ്യിൽ പിടിച്ചിട്ടില്ലെന്ന്. എടി, ഇത് 2 മിനിറ്റ് ആയില്ലോടെ.
ഇതല്ലേ?
ആ, കറക്റ്റ് കറക്റ്റ്. ആ, കിട്ടി finally. Yes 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 yes, correct correct.
Correct ആണോ?
കറക്റ്റ്. അയ്യോ അയ്യോ അയ്യോ, പൊക്കല്ലേ പൊക്കല്ലേ, വേറെ ആളാണേ.
ആ, വാ വാ, ആ പോട്ടെ.
ആ, കം ഓൺ.
എന്നാ ഉടമ്പ്, എന്നാ മസലി, പളമാങ്ങ പോലെ இருக்குது. അഴகு അഴகு. കരളെ, എന്റെ ചക്കര മോളല്ലടി.
വിട് വിട്. ശ്ശേ, ശ്ശേ.
ആ, കറക്റ്റ്.
ഫൈനലി കണ്ടുപിടിച്ചോ. പൊക്കിക്കോ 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 പൊക്കിക്കോ. ആ, പൊക്കിക്കോ പൊക്കിക്കോ.
ഇതല്ല, എനിക്ക് മറന്നുപോയി, സത്യം കൈ മറന്നുപോയി. ഒരു സൗണ്ട് അങ്ങ് തരും. മിരി എവിടാ മിരി?
ആ, യെസ്. ഹോ, പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ. അതെ, കറക്റ്റാ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, പൊക്കിക്കോ പൊക്കിക്കോ. ആ, പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ. എടാ പൊക്ക, കറക്റ്റാടാ. ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, പൊക്കിക്കോ, കയ്യടി. എടാ അതെ.
ഒരിക്കലും ജീവിതത്തിൽ തുറന്നു പറയരുതെന്ന് ആഗ്രഹിച്ചിരുന്ന ചില നഗ്ന സത്യങ്ങൾ അത് ഞാനിപ്പോ വെളിപ്പെടുത്താൻ പോവാ.
പൊക്കിക്കോ പൊക്കിക്കോ.
അല്ല, ഇതല്ല ഇതല്ല, ഇത് മൃദുല. ഇനി മാറി നിൽക്കും കുറച്ച് സമയത്ത്.
ഓ, അതറിയാം.
അല്ലല്ല, അവളുടെ ഡ്രസ്സിന്റെ ആർക്കൊക്കെയോ ഞാൻ എടുക്കാൻ വേണ്ടി നല്ല പൂതിയുണ്ട്. എന്റെ മുന്നിൽ എല്ലാരും വന്ന് ചാടിയിട്ട് എന്നെ കൺഫ്യൂഷൻ ആക്കിയായിരുന്നു. എല്ലാരും ചാടുകയായിരുന്നു. മിരിന്റെ പിരി പോയിന്നാ തോന്നുന്നത്. എന്റെ പിരി പോയി. ഇതാണ്
കറക്റ്റ് കറക്റ്റ് തന്നെ.
ഇവർ പറ്റിക്കുന്ന പായി കുറെ സമയം ഇവർ ഇതല്ല, എല്ലാരും ഒരുമിച്ച് കൈ തരുന്നു.
എടുത്തോ. യെസ്, മിരി എടുത്തോ.
ഉറപ്പിച്ചിട്ട് എടുക്കണേ, ഉറപ്പിച്ചിട്ട് എടുക്കണേ.
എടി, ഇതല്ല.
ഉറപ്പിച്ചിട്ട് എടുക്കണേ.
എടാ, പി നിന്റെ വൈഫ്.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.